നമസ്കാരം. ഭാരത് ജോഡോ ന്യായ് യാത്രയ്ക്കിടെയുണ്ടായ സംഘർഷത്തെ തുടർന്ന് രാഹുൽ ഗാന്ധിക്കെതിരെ കേസെടുത്ത് അസം പോലീസ്. കെ സി വേണുഗോപാൽ, കനയ്യകുമാർ എന്നിവർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. നേരത്തെ മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയും രാഹുൽ ഗാന്ധിയും തമ്മിൽ വലിയ വാക്പോരുണ്ടായിരുന്നു. കടുത്ത നടപടിയുണ്ടാവുമെന്ന് ഹിമന്ത മുന്നറിയിപ്പും നൽകിയിരുന്നു. രാഹുലിനെതിരെ കേസെടുക്കാൻ ഡി ജി പിക്ക് നിർദ്ദേശം നൽകുമെന്നായിരുന്നു മുന്നറിയിപ്പ്. രാഹുൽ ഗാന്ധി സുരക്ഷാ ഉദ്യോഗസ്ഥർക്കെതിരെ ജനക്കൂട്ടത്തെ ഇളക്കിവിട്ടെന്നും ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഉടൻ രാഹുൽ അറസ്റ്റിലാവുമെന്നും ഹിമന്ത മുന്നറിയിപ്പ് നൽകി. തങ്ങളുടെ സുരക്ഷാ ഉദ്യോഗസ്ഥർ ജനങ്ങളെയാണ് സേവിക്കുന്നത്, അല്ലാതെ ഒരു രാജകുടുംബത്തെയും അല്ലെന്ന് ഗാന്ധി കുടുംബത്തെ ലക്ഷ്യമിട്ട് ഹിമന്ത പറഞ്ഞു. രാഹുലും മറ്റൊരു കോൺഗ്രസ് നേതാവും ജനക്കൂട്ടത്തെ ഇളക്കിവിടുന്ന വീഡിയോയും ഹിമന്ത എക്സ് പ്ലാറ്റ്ഫോമിൽ പങ്കുവച്ചിട്ടുണ്ട്. ഗുവാഹത്തിയിൽ കലാപസമാനമായ സാഹചര്യമുണ്ടാക്കിയതിന് രാഹുൽ ഗാന്ധിയെ പൊതു തെരഞ്ഞെടുപ്പിന് ശേഷം അറസ്റ്റ് ചെയ്യുമെന്നും ഹിമന്ത ശർമ്മ മുന്നറിയിപ്പ് നൽകി. ഗുവാഹത്തിയിൽ പോലീസിനെ വളഞ്ഞ കോൺഗ്രസ് പ്രവർത്തകർ സുരക്ഷാ ബാരിക്കേഡുകൾ നീക്കം ചെയ്തിരുന്നു. അതേസമയം തന്റെ റാലി തടയാൻ അസം സർക്കാർ ശ്രമിക്കുകയാണെന്ന് രാഹുൽ ഗാന്ധി ആരോപിക്കുന്നു. അനാവശ്യ കാരണം പറഞ്ഞ് റാലി തടയാൻ ഹിമന്ത ശ്രമിക്കുന്നുവെന്നാണ് രാഹുൽ പറയുന്നത്. അസം പോലീസ് നേരത്തെ തന്നെ കോൺഗ്രസിന്റെ ഭാരത് ജോഡോ ന്യായ് യാത്രയ്ക്ക് അനുമതി നൽകിയതാണ്. എന്നാൽ ഹൈവേ സർക്കിളിൽ മാത്രമാണ് റാലി നടത്താൻ അനുമതിയുണ്ടായിരുന്നത്. ഇന്നർ റോഡുകളിലേക്ക് യാത്ര പ്രവേശിക്കരുതെന്നും നിർദ്ദേശിച്ചിരുന്നു. യാത്രാ തടസ്സങ്ങൾ ഉണ്ടാവുമെന്ന് പോലീസ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. കോൺഗ്രസ് പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. ഇതിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുകയും ചെയ്തു. അഴിമതിക്കാരനായ മുഖ്യമന്ത്രിയാണ് ഹിമന്ത, റാലിയെ തടസ്സപ്പെടുത്താനാണ് ഹിമന്ത ശ്രമിക്കുന്നതെന്നും രാഹുൽ ഗാന്ധി ആരോപിച്ചു. പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ കോൺഗ്രസ് പ്രവർത്തകർ അക്രമം അഴിച്ചുവിട്ടെന്ന് ഹിമന്ത ആരോപിക്കുന്നു. അസം സർക്കാർ യാത്രയ്ക്ക് തടസ്സങ്ങൾ ഉണ്ടാക്കിയതോടെ യാത്രയ്ക്ക് പബ്ലിസിറ്റി ലഭിച്ചുവെന്നും രാഹുൽ പറഞ്ഞു. എന്നാൽ ഹിമന്തയെയും അസം സർക്കാരിനെയും തങ്ങൾ ഭയക്കുന്നില്ല. സംസ്ഥാനത്ത് എല്ലായിടത്തും തൊഴിലില്ലായ്മയും അഴിമതിയും വിലക്കയറ്റവുമാണ് ജനങ്ങൾ സംസാരിക്കുന്നതെന്നും രാഹുൽ പറഞ്ഞു. ഭാരത് ജോഡോ ന്യായ് യാത്രയ്ക്കിടെ അസമിലെ ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നതിൽ നിന്ന് രാഹുൽ ഗാന്ധിയെ തടഞ്ഞിരുന്നു. നാഗാവിലെ ഭടദ്രവ സത്രക്ഷേത്രത്തിലേക്കാണ് രാഹുൽ ഗാന്ധിക്ക് പ്രവേശനം നിഷേധിച്ചത്. പതിനഞ്ചാം നൂറ്റാണ്ടിൽ അസമിൽ ജീവിച്ചിരുന്ന പണ്ഡിതനും സന്യാസിയുമായ ശ്രീമന്ത ശങ്കർദേവയുടെ പേരിലുള്ളതാണ് ക്ഷേത്രം. ക്ഷേത്രത്തിൽ പ്രവേശനം നിഷേധിച്ചതിനെതിരെ രാഹുൽ ഗാന്ധിയും കോൺഗ്രസ് പ്രവർത്തകരും റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചിരുന്നു. തങ്ങൾക്ക് ക്ഷേത്രം സന്ദർശിക്കണം, ഒരു ക്ഷേത്രത്തിൽ പോലും കയറാൻ സാധിക്കാത്ത തരത്തിലുള്ള എന്ത് കുറ്റമാണ് താൻ ചെയ്തിട്ടുള്ളത്? തങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിക്കാനും ആഗ്രഹമില്ല, ക്ഷേത്രത്തിൽ കയറി തൊഴുക മാത്രമാണ് വേണ്ടതെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞിരുന്നു. ആസമിലെ ഭാരത് ജോഡോ യാത്രയുടെ റൂട്ട് മാറ്റുന്നത് പരിഗണിക്കണമെന്ന് മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ നേരത്തെ തന്നെ രാഹുൽ ഗാന്ധിയോട് ആവശ്യപ്പെട്ടിരുന്നതാണ്. അയോധ്യയിലെ രാമക്ഷേത്ര ഉദ്ഘാടനം നടക്കുന്ന പശ്ചാത്തലത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കണക്കിലെടുത്താണ് യാത്രയുടെ പാത മാറ്റാനുള്ള നിർദ്ദേശം മുഖ്യമന്ത്രി മുന്നോട്ട് വെച്ചത്. രാമക്ഷേത്രവും ഭടദ്രവ സത്രക്ഷേത്രവും തമ്മിൽ ഒരു മത്സരമുള്ളതായുള്ള പ്രതീതി സൃഷ്ടിക്കരുതെന്ന് രാഹുൽ ഗാന്ധിയോട് ആവശ്യപ്പെടുകയാണെന്നും ടി വി ചാനലുകൾ ഒരു വശത്ത് രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങും മറുവശത്ത് രാഹുൽ ഗാന്ധിയുടെ ക്ഷേത്ര സന്ദർശനവും കാണിക്കുന്നത് അസമിന് നല്ലതല്ലെന്നും ഹിമന്ത ബിശ്വ ശർമ്മ പറഞ്ഞിരുന്നു. ആര് ക്ഷേത്രത്തിൽ പോകണം എന്നതും ഇപ്പോൾ തീരുമാനിക്കുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണെന്ന് രാഹുൽ ഗാന്ധി കുറ്റപ്പെടുത്തി. ഒരാൾക്ക് മാത്രമേ ക്ഷേത്രത്തിൽ പോകാനാകൂ എന്നും രാഹുൽ ഗാന്ധി കൂട്ടിച്ചേർത്തു.